കഴിഞ്ഞ ഒരു മാസമായിട്ട് നമ്മുടെ പത്രത്തിലും സോഷ്യൽ മീഡിയയിലും ചില വാർത്തകൾ വരുന്നുണ്ട്. എല്ലാവരെയും ഞെട്ടിക്കുന്ന വാർത്തകൾ. ഇത് ഈ കൊച്ചു കേരളത്തിൽ തന്നെയാണ് നടക്കുന്നത്, നമ്മുടെ കൺമുന്നിലാണ് നടക്കുന്നത് എന്നതാണ് ഞെട്ടിക്കുന്ന വസ്തുത. ഇതിൽ ആരെ കുറ്റം പറയാനാ? കുറ്റം പറയുമ്പോൾ അച്ഛനമ്മമാരെ കുറ്റം പറയും, സമൂഹത്തെ കുറ്റം പറയും, ആ വ്യക്തിയെ കുറ്റം പറയും, സോഷ്യൽ മീഡിയയെ കുറ്റം പറയും, അധികാരികളെ കുറ്റം പറയും. ഇതൊക്കെ അങ്ങ് വിട്ടേക്കാം. നമുക്ക് കുറ്റം പറഞ്ഞുകൊണ്ടിരുന്നാൽ മാത്രം പോരാ, ഇതിനൊരു പരിഹാരം കണ്ടേ മതിയാവത്തുള്ളൂ. നമ്മുടെ കുഞ്ഞുങ്ങള്, നമ്മുടെ വീട്ടിലുള്ള കുഞ്ഞുങ്ങള് ഇതുപോലെയുള്ള അവസ്ഥയിൽ ചെന്ന് ചാടാൻ പാടില്ല. അതായത് മറ്റുള്ളവരെ ഉപദ്രവിക്കുന്നവരായിട്ടും ആവാൻ പാടില്ല, ഇരകളാവാനും പാടില്ല. ഇതിന് കുറേയേറെ കാര്യങ്ങൾ നമ്മൾ നമ്മുടെ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കേണ്ടതുണ്ട്. പണ്ടൊക്കെ ആയിരുന്നെങ്കിൽ കുറച്ച് മുത്തശ്ശി കഥകളിലൂടെയൊക്കെ കുറെ നല്ല പാഠങ്ങൾ പഠിച്ചിരുന്നു. പക്ഷെ ഇന്ന് ഇതൊന്നും കുഞ്ഞുങ്ങൾ കേൾക്കാൻ നിൽക്കുകയുമില്ല. അച്ഛനമ്മമാര് ചെയ്യുന്നത് കണ്ടു മാത്രമായിരിക്കും കുട്ടികൾ ഇത് മനസ്സിലാക്കുക. അതിനുപോലും തയ്യാറാകാത്ത മാനസികാവസ്ഥയിലാണ് ടീനേജിലൊക്കെ ആയിരിക്കുന്ന കുട്ടികൾ. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ബേസ്മെന്റിലേക്ക് പോവുക. കുട്ടിയുടെ 8 വയസ്സ് വരെ എന്ത് കണ്ടു വളരുന്നോ അതായിരിക്കും കുട്ടിയുടെ ഭാവിയിൽ കുട്ടി ചെയ്യുന്നത്. അതുകൊണ്ട് നമുക്ക് കൃത്യമായ ബോധവൽക്കരണം വേണം. അവബോധത്തോടെ വേണം ഓരോ കാര്യങ്ങളും ചെയ്യുവാൻ. നമ്മളെ ശ്രദ്ധിക്കുന്ന നമ്മുടെ കുഞ്ഞുങ്ങള് എല്ലാം പഠിച്ചെടുക്കുന്നുണ്ട്. പണ്ട് നമ്മൾ പറയുമായിരുന്നു ടേപ്പ് റെക്കോർഡർ ആണെന്ന്. ഇപ്പൊ നമുക്ക് വേണേ പറയാം കുഞ്ഞുങ്ങൾ ക്യാമറയാണെന്ന്, അല്ലേ? അപ്പോ letude motivation കുറേ നാളുകളായിട്ട് കുടുംബ സാക്ഷരത എന്നൊരു വിഷയത്തിൽ കുറച്ചേറെ വീഡിയോകൾ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ടായിരുന്നു. ഞാൻ സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് എൻ്റെ അനുഭവങ്ങൾ, ഒപ്പം പഠിപ്പിക്കുന്ന കാലത്തെ എൻ്റെ അനുഭവങ്ങൾ രണ്ടും കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ഒരുപാട് വ്യത്യാസമുണ്ട്. കാലം മാറി, പറയാതിരിക്കാൻ വയ്യ. എന്താണെങ്കിലും ഫ്രീ ആയിട്ട് ഒരു വാട്സാപ്പ് ഗ്രൂപ്പ് ഞാൻ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കും. അവിടെ ജോയിൻ ചെയ്യുക.
എങ്ങനെ കുഞ്ഞുങ്ങളോട് പെരുമാറണം, എങ്ങനെ മറ്റുള്ളവരോട് പെരുമാറുന്നത് കുഞ്ഞുങ്ങൾ കണ്ടുപഠിക്കണം, എങ്ങനെ കുഞ്ഞുങ്ങളെ ഇതെല്ലാം പഠിപ്പിച്ചെടുക്കാം, പരിശീലിപ്പിക്കാം. ഇവിടെ ഒരു സ്കൂളിലും 365 ദിവസവും ഇതുപോലെ ഒരു പഠനം നടത്തുന്നില്ല. ഒരു സിലബസും ഇതുപോലെ ഒരു പഠനം 365 ദിവസവും കൊടുക്കാൻ തയ്യാറാകുന്നില്ല. പക്ഷേ ഞാൻ ഉറപ്പു തരാം, എൻ്റെ ജീവനുള്ളിടത്തോളം കാലം ഞാൻ ഇതിനായിട്ട് മുന്നിട്ടിറങ്ങുക. കാരണം എൻ്റെ ലക്ഷ്യം അടുത്ത സെപ്റ്റംബർ 5-ാം തീയതി അധ്യാപക ദിനത്തിൽ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാനുള്ളൊരു സമ്മാനമുണ്ട്. അന്ന് ഓണം കൂടാ. ആ സമ്മാനം എന്ന് പറയുന്നത് 1,00,000 കുടുംബങ്ങളിൽ ഈ സന്ദേശം എത്തിക്കുക. അതായത് മൂല്യബോധത്തോടെ ജീവിച്ച് അവനവന്റെ ജീവിതത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് അത് ഏറ്റവും ഭംഗിയായി നിർവഹിച്ച് അവനവന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുവാനുള്ള ബുദ്ധി സ്വന്തം ഉള്ളിൽ നിന്നെടുത്ത് അത് പ്രയോഗിച്ച് യാതൊരു വിധത്തിലും ടെൻഷൻ ഇല്ലാതെ കണ്ട് ജീവിക്കുന്ന ഒരു തലമുറയെ സൃഷ്ടിക്കുക. അതാണ് എൻ്റെ ലക്ഷ്യം. അതിനുവേണ്ടി എനിക്ക് കിട്ടിയിരിക്കുന്ന അറിവും എൻ്റെ ജോലിയിലെ എക്സ്പീരിയൻസും കുഞ്ഞുങ്ങളോടും മുതിർന്നവരോടും അച്ഛനമ്മമാരോടും ഇടപെട്ട പരിചയവും എല്ലാം കൂടി ചേർത്ത് വെച്ച് ഒരു ദിവസം ഒരു ടോപ്പിക്, ഒരേ ഒരു കൺസെപ്റ്റ്, ആ കൺസെപ്റ്റ് വിജയിപ്പിക്കുവാനുള്ള മാർഗങ്ങൾ ഞാൻ എൻ്റെ ഗ്രൂപ്പിൽ കൊടുക്കാൻ ആഗ്രഹിക്കുന്നു. താല്പര്യമുള്ളവർക്ക് എൻ്റെ കൂടെ ജോയിൻ ചെയ്യാം. ആ ഗ്രൂപ്പിൻ്റെ ലിങ്ക്, നമ്മുടെ വാട്സാപ്പിൻ്റെ ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ വരാൻ തയ്യാറുള്ളവരെല്ലാവരും ഒരു കമൻ്റ് എഴുതിയിട്ട് എന്നോടൊപ്പം പോന്നോളൂ. Thank you.